Hello, welcome to my channel. അപ്പോൾ ഇതാ ക്രിസ്മസൊക്കെ ഇതാ ഇങ്ങനെ പടിക്കെത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. വീടിൻ്റെ ചെറിയ ചെറിയ ക്ലീനിങ്ങും ഇതാ അടുക്കി പെറുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ മുമ്പിൽ മതിലൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ വീട് പണിക്ക് ശേഷം വന്ന ബാക്കിയുള്ള കട്ടകൾ നമ്മളിതുപോലെ നേരിയതായിട്ട് ഇങ്ങനെ വെക്കുകയായിരുന്നു. ഇപ്പം അതിന് ചെറിയൊരു ചെരുവ് വന്നപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം കേട്ടോ ശേട്ടൻ. അപ്പോൾ അതിനൊക്കെ ആദ്യം മുതിയൊക്കെ എടുത്ത് ഒന്ന് ലെവലൊക്കെ ആക്കി വെക്കുകയാണ്. അപ്പോൾ മോൻ സ്കൂളിൽ വിട്ട് വന്ന സമയമായിരുന്നു. അപ്പോൾ അവനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ ശരിയാക്കിയിട്ട് വെച്ചു. അവരത് കട്ടകളൊക്കെ നിരത്തി ശരിയാക്കിയതിന് ശേഷം വേണം എനിക്ക് ചെറിയ പോട്ടുകളൊക്കെ അതിൽ സെറ്റ് ചെയ്ത് വെക്കാൻ കേട്ടോ. ചെടികളുടെ പോട്ടുകളുണ്ടല്ലോ, അതൊക്കെ സെറ്റാക്കി വെക്കാൻ. അപ്പോൾ ഞാൻ ഞാനത് വീണ്ടും ഇവിടേക്ക് വന്നേക്കാണ്. നമ്മുടെ ജനാലയുടെ സൈഡിൽ ഇതുപോലെ പോട്ടുകളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. നല്ല പോട്ടുകളും ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കുറച്ച് പുല്ലുകളൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ചെടികളൊക്കെ മാറ്റിയിട്ട് അതൊന്ന് അവിടുത്തെ പൊടിയും മാറാലൊക്കെ എന്താ തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. എവിടെ സ്പേസ് ഉണ്ടോ അവിടെ ഇത്തിരി ചെടികൾ കൊണ്ടുവയ്ക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഒന്ന് മാറ്റി വെക്കലും അതും ഉണ്ട്, എൻ്റെ ശീലമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കലും തുടക്കലൊക്കെ ആയിട്ട് ഒന്ന് എല്ലാം ഒന്ന് ശരിയാക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ മുന്നേ ഒരു കട്ടകളൊക്കെ ശരിയാക്കിയത് കൊണ്ട് എനിക്കവിടെ ചട്ടികൾ വെക്കണം എന്നുള്ള പ്ലാനും ഉണ്ടായിരുന്നു. ഇത് ഞാനിപ്പോൾ കുപ്പിയിലാണ് ഇതിലിവിടെ വെള്ളം നനച്ചു കൊടുക്കണം കേട്ടോ, ചെടിക്കൊക്കെ നനച്ചു കൊടുക്കണത്. അല്ലെങ്കിൽ ഓസിട്ട് നനയ്ക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുമരുമയും ജനാലമയൊക്കെ ആകെ നനഞ്ഞ് ആകെ വല്ലാണ്ട് മണ്ണും ചെളിയൊക്കെ ആയിട്ട് തെറിക്കും. അപ്പോൾ പിന്നെ ഞാൻ ഇതിനൊരു കുപ്പി വേണ്ടി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ബാക്കി വന്ന വെള്ളം ഇവിടെ ഒഴിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞാൻ തൽക്കാലം രണ്ട് ചട്ടി അവിടെ വെച്ചിട്ടുള്ളൂ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചേക്കണം കേട്ടോ. അപ്പോൾ തലേ ദിവസമാണ് ഷജാട്ടനും മോനും കൂടിയിട്ട് എനിക്ക് കട്ടകളൊക്കെ അവിടെ ശരിയാക്കി തന്നെ കേട്ടോ ഫ്രണ്ടിൽ. ഇനിയിപ്പോൾ ഞാൻ വീണ്ടും ഇവിടെ അടിച്ചു വരാനൊക്കെ ആയിട്ട് പിറ്റേ ദിവസം അടിച്ചു വരാനൊക്കെ ആയിട്ട് വന്നേക്കണം. അപ്പോൾ അവിടെ വീണ്ടും പൊടികളൊക്കെ കണ്ടപ്പോൾ ഒന്ന് മാറാലൊക്കെ തട്ടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഓരോ ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എൻ്റെ പ്ലാൻ അതാണ്. അപ്പോൾ ഇത് ഇന്ന് മുടക്കമുള്ള ദിവസമായതുകൊണ്ട് തന്നെ മോൻ എനിക്ക് കുറേശ്ശൊക്കെ ഒതുക്കി തരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലത്തൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വലിച്ചിട്ട് ആവശ്യമുള്ളത് മാത്രം കയറ്റി വെച്ച് അതൊക്കെ വൃത്തിയാക്കി തരുന്നുണ്ട് അവന്. ഇതാ ഇതിപ്പോൾ ഇവിടെ റെഡ് ലേഡി പപ്പയാണ് കേട്ടോ. അനിയത്തിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അപ്പോൾ അതൊന്ന് കറി വെക്കണമെന്നുണ്ട്. കറിയല്ല, ഈ കേബേജ് തോരൻ പോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി ഇതേ ലൂബിക്ക എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് അവർ അവരുടെ മരം ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കുറേ ശേഷം പൊട്ടിച്ച് കൊണ്ടുവന്നു. ശേഷം മോനും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു രണ്ട് കവറോളം പൊട്ടിച്ചു കൊണ്ടുവന്നു. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലൂബിക്ക ഉപ്പിലിട്ടതൊക്കെ ആയിട്ട്. അപ്പോൾ അതാ അതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അമ്മ അവിടെ കേബേജിനെ, കേബേജല്ല പപ്പായ തോരൻ, അത് ഇപ്പം നമ്മൾ കാണിച്ചു തന്നല്ലോ റെഡ് ലേഡി പപ്പ. അപ്പോൾ അതിനെ അമ്മ കേബേജ് പോലെ ഇങ്ങനെ ചീകി ചീകി എടുത്തിട്ട് നമുക്ക് പപ്പായ തോരൻ വെക്കാം എന്നാണ്. നമ്മൾ കേബേജ് തോരൻ ഉണ്ടല്ലോ, അത് പപ്പായ തോരൻ വെക്കാന്നാണ് അമ്മ പറയണത്. അപ്പോൾ അമ്മ അത് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഞാനപ്പോൾ ഈ നേരം കൊണ്ട് ഇവിടെ ലൂബിക്ക് നന്നായി കഴുകി വൃത്തിയാക്കി അതിനൊക്കെ ചെറുതായിട്ട് നനവൊക്കെ മാറ്റാൻ നോക്കുന്നുണ്ട്. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങി വന്നേക്കണം കേട്ടോ മിളകൊക്കെ പൊട്ടിക്കാനായിട്ട്. അതുകൂടാണ്ട് മൂന്നാല് കുപ്പി കഴുകി ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഉപ്പിലിട്ട് വെക്കാനായിട്ട് കുപ്പികൾ വേണമല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ ഇത് ഇത്ര മിളക് നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഒരു കുപ്പിയിലേക്കുള്ള മിളകേ നമുക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ സാധാരണ മാർക്കറ്റിൽ നിന്ന് അങ്ങനെ മിളകിടാമെന്ന് കരുതി ഇതാ ഞാനൊക്കെ ആക്കി തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ അതിലൊക്കെ ഒഴിക്കണത്. അതുപോലെ ഉപ്പൊക്കെ ഇട്ട് മിളകൊക്കെ ഇട്ട് ഇത് ചില്ലുകുപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സെറ്റാക്കി വെക്കുന്ന കുലുക്കിയിട്ടൊക്കെ സെറ്റാക്കി വെക്കാനുണ്ട്. അതിലിത്തിരി എന്താ പറയുക ഒന്നോ രണ്ടോ സ്പൂൺ വിനാഗിരി ഒഴിക്കാം കേട്ടോ.
അമ്മ ദേ താഴെ ഇരുന്ന് ദേ പപ്പായ അരിയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ചെത്തി, എന്താ പറയുക, നേരത്തെ പറഞ്ഞില്ലേ കാബേജ് അരിയണ പോലെ അമ്മ പപ്പായ നമുക്ക് തോരൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ അതവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ ദേ മുളക് ഒന്ന് കീറിയിടുന്നുണ്ട് കേട്ടോ അതിലേ. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഉപ്പും മുളകൊക്കെ അതിൽ പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മരഞ്ഞ് മരഞ്ഞ് അതിലിടാണ്. അപ്പോൾ മൂന്നാല് കുപ്പിയിലേക്കുള്ള ലൂബിക്കുണ്ട് കേട്ടോ. അതിൽ അനിയത്തിൻ്റെ മോൾക്ക് കുഞ്ഞാറ്റയ്ക്ക് ഒരു കുപ്പി കൊടുത്തയക്കണം. അപ്പോൾ അതൊക്കെ മാറ്റി വയ്ക്കണം. അപ്പോൾ അതേ അടുത്ത കുപ്പിയിലേക്ക് ഞാൻ ആക്കി ലൂബിക്കകളൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് മുളകൊക്കെ ഇട്ട് ഉപ്പും അതേപോലെ വിനാഗിരിയൊക്കെ ഇടാണ് കേട്ടോ. പപ്പായ അരിഞ്ഞപ്പോഴാണ് അമ്മ പറയണത് ഏ പപ്പായക്ക് കളർ വന്നിട്ടുണ്ട്, അതായത് ചുമപ്പ് കളർ വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ തോരൻ വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു തോരൻ വെക്കണ്ട, ഞാൻ കണ്ടോ കളർ കണ്ട കയറി കയറിക്കണണ്ട. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാനത് തിന്നോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു എന്തായാലും തോരൻ കുറച്ച് വെക്കാം, ബാക്കിയുള്ളത് എല്ലാവരും പച്ചക്ക് തിന്നോന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അവിടെ ഇരുന്ന് ഹാളിലേക്ക് വന്നിട്ടാ. ചേട്ടൻ അവിടെ സിനിമ കാണാൻ ദേ ഇന്ന് ആളിൽ തിന്നണുണ്ട് കേട്ടോ. പച്ചക്ക് ദേ കണ്ടോ കളറ് ഒരു ചുമപ്പ് കളറിലേക്ക് കയറിയിട്ടുണ്ട് നമ്മുടെ പപ്പായ. അപ്പം ഞാൻ ഇവർക്ക് ഞാൻ കുപ്പിയിലൊക്കെ ആക്കിയത് വന്നിട്ട് കാണിച്ചു കൊടുക്കാനുണ്ട്. അവർ വന്നിട്ട് സിനിമ കാണാൻ, അമ്മ കാണില്ല, അമ്മയ്ക്ക് സിനിമയൊന്നും കാണില്ല. അപ്പം അമ്മ ദേ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇരുന്നിട്ടാ ചെയ്യണം കേട്ടോ. ടി വി അവിടെയാണ്. അപ്പോൾ ഷാജാട്ടൻ അവിടെ സോഫയിൽ ഇരുന്നിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തോ സിനിമ കാണാൻ കേട്ടോ. അപ്പം ഞാൻ അവിടെ ഷാജാട്ടൻ വന്ന് കാണിച്ചു കൊടുക്കാണ്, നാല് കുപ്പിയിൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് പറയണായിട്ട് ദേ ഞാൻ എൻ്റെ അടുക്കളയിലേക്ക് ഇതൊക്കെ കൊണ്ടുവന്നു. ഇതാ കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ കുറച്ച് നാളവിടെ വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനവിടെ വെക്കുകയാണ് കേട്ടോ. എല്ലാം കൂടിയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. ഇനിയിപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നോളും. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് ഒക്കെ വാരി വാരി കൊണ്ടുപോയിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടി ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അപ്പോൾ ചായ കുടിക്കാൻ സമയമായി. അപ്പോൾ ഞങ്ങൾ ഈ കുഴലപ്പമാണ് കേട്ടോ ചായക്ക്. അപ്പോൾ ചായയാണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുഴലപ്പം കഴിക്കുന്നുണ്ട്, വർത്താനം പറഞ്ഞിട്ട് എന്തൊക്കെ തമാശ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മേനെ ചൊടിപ്പിക്കുകയാണ് കൂടുതലും ചായയുടെ ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സിനിമ കാണലും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ചായപ്പൊടിയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ നമ്മുടെ പപ്പായയുടെ അരിയിൽ അമ്മയുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പപ്പായ അരിഞ്ഞ് കഴിഞ്ഞ് ഇതുപോലെ ചീകിയതിന് ശേഷം ഒന്ന് കൈ കൊണ്ട് പിടിച്ചൊന്ന് പ്രസ് ചെയ്യും കേട്ടോ. അതിൻ്റെ വെള്ളം കളയും. പപ്പായയിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അത് കളയും കേട്ടോ. എന്നിട്ട് ഇതേ ഇപ്പോൾ ഇതേ കണ്ടോ, ഇതേപോലെ ഞാൻ കാബേജ് എങ്ങനെയാണ് നമ്മൾ കാബേജ് തോരൻ വയ്ക്കുക, നാളികേരമൊക്കെ ഇട്ടിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് വേപ്പിലൊക്കെ ഇട്ടിട്ട് കടുകൊക്കെ പൊട്ടിക്കില്ലേ, അപ്പോൾ അതേ രീതിയിൽ തന്നെയാണ് വെക്കുക കേട്ടോ. അതിൻ്റെ സ്റ്റാർട്ടിങ്ങുള്ള വീഡിയോ ഞാൻ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഓടി വന്ന് ഞാൻ കാണിക്കണതാണ് കേട്ടോ ആ സമയത്ത്. അപ്പോൾ അതേ അത്രേ ഉള്ളൂ. അപ്പോൾ അതേ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ വീട് എന്താ പറയുക കട്ടകളൊക്കെ സെറ്റാക്കിയ സംഭവങ്ങൾ ലെവലൊക്കെ ആക്കിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ചട്ടികളും കുഞ്ഞു കുഞ്ഞു പോട്ടുകളാണ് കൂടുതലും വെച്ചേക്കണത്. അപ്പം നമ്മൾ മതിൽ കറക്റ്റ് അല്ലല്ലോ, അപ്പം മുകളിലൊക്കെ കുഞ്ഞു കുഞ്ഞു ചട്ടികളൊക്കെ വെച്ച് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഇത്തിരി ചെടികളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാനിത് വീണ്ടും മാറ്റിയിട്ട് വേറെ ചെടികളൊക്കെ വെക്കുക കേട്ടോ. അതങ്ങനെ മാറ്റി മറിഞ്ഞ് അങ്ങനെ ഇരിക്കും. രണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എനിക്കൊന്ന് മാറ്റണം എന്ന് തോന്നും. അപ്പോൾ ഞാൻ മാറ്റി വയ്ക്കും, അത് അടുത്ത് അങ്ങോട്ട് വെക്കും, ഇതെടുത്ത് അങ്ങോട്ട് വെക്കും. ഇതാണ് ഒരു സ്വഭാവം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളും അതുപോലെ സ്റ്റാർ ഇടുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.